ഓക്കെ, ഇപ്പൊ ബെല്ലടിക്കും. ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് പോവാൻ കേട്ടോ. ക്ലാസ് ഒന്ന് നോക്കിക്കോളണേ.
ഞാൻ നോക്കാം.
ആ ഓക്കെ, ആമി നോക്കിക്കോയേ.
ഇന്റർവെൽ ആയിട്ട് വേണം ആ കാത്തു കോത്ത് കിട്ട് ഒരടിപൊളി പണി കൊടുക്കാൻ. പിന്നെ ആ കാത്തു പോയാലേ ഞാനായിരിക്കും ക്ലാസ്സിലെ ഹീറോ. <laughs> എന്റെ മുമ്പിൽ അവളൊന്നുമല്ല. ഇതിലും വലുത് അവൾ കാണാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. <laughs> എടി കാത്തു, നിനക്കിട്ടുള്ള പണി വരുന്നുണ്ട്. ഇതാ റൂബിയല്ലേ? അവളെന്തിനാ എന്നെ നോക്കി ഇങ്ങനെ പറയണേ? എന്താടി കാത്തു? അതല്ല, ആ റൂബി അവിടെ നിപ്പുണ്ട്. അവൾ എന്നെ നോക്കി എന്തോ പറയുന്നുണ്ട്. അവൾ എന്ത് പറയാനാ? അതന്നെ എനിക്കും ചോദിക്കാനല്ലേ. അവൾക്ക് എന്നെ കുറിച്ച് എന്ത് പറയാനാ? ആ, അവൾ ചിലപ്പോ ഇനി എനിക്ക് പണി തന്നെ ആയിരിക്കോ? എന്തിന്? അത് നിങ്ങളൊന്നും മര്യാദക്ക് മിണ്ടിയിട്ട് കൂടിയില്ല. പിന്നെ എങ്ങനെ നിനക്കിട്ട് പണി തന്നെ? പിന്നെ അവളെ ഞാൻ കുറെ ഇട്ട് ചൊറിഞ്ഞില്ലേ, അതുകൊണ്ട് എന്തായാലും എനിക്കിട്ട് പണി തരും അവള്. ശോ, പാവം കാത്തു. നീ ഇപ്പൊ കണ്ടോ, നിനക്കുള്ളതിപ്പോ വരും ഈ ലഞ്ച് കഴിയുമ്പോ. Good afternoon.
എല്ലാവരുടെയും ആൻസർ ഷീറ്റ് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. മാർക്കൊന്നും അത്ര കുഴപ്പമില്ല, എന്നാലും പണ്ടത്തെക്കാളും ഇത്തിരി കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനിയും ആൻസർ പേപ്പറിൽ കാണണം. ഇനിയെങ്ങാനും ഉഴപ്പാൻ തുടങ്ങിയാലേ അറിയാലോ. മിസ് എന്റെ ആൻസർ പേപ്പർ നോക്കിയോ? അതല്ലേടാ പൊട്ട എല്ലാവരുടെയും നോക്കിയെന്ന് പറഞ്ഞേ.
മിസ്സേ വേഗം ആൻസർ പേപ്പർ താ മിസ്സേ, എനിക്ക് കൊതിയായിട്ട് വയ്യ.
അല്ല, റൂബി ഇന്ന് വന്നതല്ലേ ഉള്ളൂ, പിന്നെ നീ എങ്ങനെ ഈ ആൻസർ ഒക്കെ എഴുതിയേ?
അതോ, ഞാൻ പണ്ട് പഠിച്ചിരുന്ന സ്കൂളിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു മാം. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇത് പഠിച്ചായിരുന്നു, അതുകൊണ്ട് എന്നെ എഴുതിയേ. ഇതിലെന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ അവള് പറയണ വെച്ച് നോക്കുമ്പോ. ഓ എന്റെ പൊന്ന് കാത്തു, അവള് പഠിച്ചിട്ട് എഴുതണമെങ്കിൽ എഴുതട്ടെ, അതിന് നീ എന്തിനാ ഇങ്ങനെ കുശും പഠിക്കണേ? ഓ അതല്ല ഞാൻ പറഞ്ഞു, എനിക്ക് കുശും പഠിച്ചിട്ടൊന്നും അല്ല. അവൾ ആദ്യമേ നമ്മളെ ഇന്റർവെല്ലിന് അവിടെ നിന്നപ്പോഴത്തേക്കിനും അവൾ വന്നിട്ട് നമ്മളെ നോക്കിയിട്ട് എന്തോ പറഞ്ഞില്ലേ, എന്നിട്ട് ഇപ്പോ എനിക്ക് എന്തോ ഒരു ഇത്, അവൾ എങ്ങനെ എഴുതും? അവള് നമ്മൾ എഴുതുന്ന പോലെ കൈ കൊണ്ട് എഴുതും, അല്ലാതെ വാ കൊണ്ട് എഴുതും. ഈ രണ്ട് വട്ട് പിടിച്ച് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഓ ഒന്ന് നിർത്ത്, കുറെ നേരെ എന്ന് പറഞ്ഞിരിക്കണേ. എന്തായാലും അവൾ എനിക്കിട്ട് പണി തന്നേക്കണേ ആൻസർ ഷീറ്റിൽ എന്തോ ആണ്, അതെനിക്കിപ്പോ ഉറപ്പായി. ഒന്ന് പോടി. എവിടെ നിന്ന് പൊട്ടി മുളച്ച് വന്നെന്നാവോ ഇതൊക്കെ.
കാത്തു, ഇതാ നിന്റെ ആൻസർ ഷീറ്റ്. നിനക്ക് മാർക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നീ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ നിന്നെ മാത്രമായിട്ട് ഒറ്റപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ നിന്റെ കാര്യം പറയാഞ്ഞേ. നന്നായിട്ട് ഇനിയും പഠിക്കട്ടോ, ഇപ്രാവശ്യം മാർക്ക് കുറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ ശരിയാവും? ഇല്ല, ഞാൻ നന്നായിട്ട് പഠിച്ചു, ഞാൻ ഫുൾ ആൻസർ എഴുതിയതാ മിസ്. മിസ് നോക്കിയില്ല എന്തെങ്കിലും കുഴപ്പമുണ്ടാവും, ഞാൻ ഫുൾ എഴുതിയതാ. പിന്നെ ആനമട്ടയാണ്.
ഇല്ല കാത്തു, ഞാൻ ഫുള്ള് നന്നായിട്ട് ചെക്ക് ചെയ്തതാ. നീ 2-3 ആൻസർ മാത്രമേ എഴുതിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം നീ ഇങ്ങനെ ഡാഷ് ഇട്ട് ഡാഷ് ഇട്ട് വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ഇതോർത്ത് സങ്കടപ്പെടണ്ട, ഒരു പ്രാവശ്യം തോറ്റെങ്കിൽ പിന്നെ നമ്മൾ വിജയിക്കാൻ നോക്കണം.
അയ്യോ, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ ഇതൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ ആരെങ്ങനെ കുത്തിവരച്ചിട്ടേ? ഇതെന്താ എന്റെ പേര് വരെ കുത്തിവരച്ചിട്ടിട്ടുണ്ടല്ലോ. ഞാൻ എന്റെ പേരിൽ കുത്തിവരച്ചിട്ടില്ലായിരുന്നല്ലോ. ഇതെങ്ങനെയാ? ഓഹോ, അപ്പൊ ഈ റൂബിയാണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നേ. എന്റെ പേജിന്റെ അവിടെ കുത്തിവരച്ചിട്ട് ഇതൊക്കെ നശിപ്പിച്ചാൽ അവളെ ഞാൻ കണ്ടുപിടിക്കില്ല ഓർത്തല്ലേ? നോക്കിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. റൂബി, നീ എന്നെ ഇങ്ങനെ പറ്റിക്കാൻ നടക്കണ്ട. തിരിച്ച് നിനക്കിട്ടും കിട്ടുമെന്ന് ഓർത്തോ. പണി തുടങ്ങുന്നേ ഉള്ളൂ.